സുഹൃത്തുക്കളെ, ഇന്നിപ്പോൾ നമ്മൾ Dileep കൂടെയാണ്. അപ്പോൾ Dileep വീട്ടിലുള്ള ആട്ടിൻകൂട്ടിലാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, ഒരു കൂട്ടിൽ നിറയെ ആടുകളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് ആട്ടിൻകുട്ടികളെയൊക്കെ കൊടുക്കാനുണ്ട്. ആവശ്യക്കാർക്ക് വിളിക്കാം. ചേട്ടാ, അപ്പോൾ എത്ര ആടുണ്ട് ഇതിൽ?
ഇത് കുട്ടികൾ ഒരുപാടുണ്ട് കൊടുക്കാൻ.
കുട്ടികൾ ഒരുപാടുണ്ടല്ലേ?
ചെറുതും വലുതുമായിട്ടുള്ളത്.
ആ,
കുട്ടികളെ മാത്രമേ ഉള്ളൂ, വലിയ ആടുകളൊന്നും കൊടുക്കും. വലിയ ഒരു കിടായെ കൊടുക്കാണ്ട് അത് ഒതിയാക്കി കൊടുക്കാനുള്ള ഉണ്ട് സക്കാത്തിന്.
ഓക്കെ. അപ്പോൾ കുട്ടികളെ കൂടാതെ നമുക്കിവിടെ ഒരു വലിയൊരു കിടായ കൊടുക്കാനുണ്ട്, മുട്ടനാടിനെ കൊടുക്കാനുണ്ട്. ഇതാ ഈ കാണുന്നതാണ്. അതിനൊന്ന് ഇങ്ങോട്ട് വിടാൻ പറ്റുമോ ചേട്ടാ?
കെട്ടിയിരിക്കാൻ, അത് കെട്ടി നിർത്തി.
തിരികെ കെട്ടിയിരിക്കണോ? ആ, കുഴപ്പമില്ല കുഴപ്പമില്ല, കാണാം.
ആ
അപ്പോൾ ഇത് ഒരു വയസ്സ് കഴിഞ്ഞല്ലേ?
ആ എത്ര? അത് 2 വയസ്സ് കഴിഞ്ഞു.
2 വയസ്സ് കഴിഞ്ഞതാണ്. ഉദുഹയ്ക്ക് പറ്റിയതാണ്. അപ്പോൾ നമ്മൾ
അതും ഇവിടെ ജനിച്ചു തന്നെ.
പെരുന്നാളിൻ്റെ ആവശ്യത്തിനായിട്ട് ഉദുഹയ്ക്കൊക്കെ വേണമെങ്കിൽ പറ്റിയ ഒരു ആടാണ്, ഒരു മുട്ടനാടാണ്. കണ്ടില്ലേ, ഒരു കൂട്ടിൽ നിറയെ നമുക്ക് ആടുകളെ കാണാൻ പറ്റും. വളരെ തീരെ കുഞ്ഞുങ്ങളായിട്ടുള്ള കുട്ടികളുമുണ്ട്. അപ്പോൾ കുട്ടി ആടുകളെല്ലാം കൊടുക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. ഒരു 10-50 എണ്ണം ഉണ്ട് അതിനകത്ത് മൊത്തത്തിൽ.
ആ 10 ചെറുതും വലുതെല്ലാം 10-40 വരും.
ചെറുതും വലുതെല്ലാം കൂടെ ഒരു 10-50 എണ്ണം വരും അല്ലേ? ഇതിനൊന്നും കെട്ടുന്നില്ലല്ലോ, എന്താണ് അതിൻ്റെ കാര്യം?
ആ ഇവിടെ കറവയൊന്നുമില്ലല്ലേ?
കറവയില്ല.
ആ കറവയൊന്നുമില്ലേ?
ആ, ഓ, ആട്ടിൻ്റെ പാല് കറന്നെടുക്കൂലല്ലേ?
ഇതാണ്ട കുട്ടികൾ.
അത് ശരി. അപ്പോൾ എന്താണ് കുട്ടികൾ തന്നെ കൊടുക്കുകയാണോ?
ഇതാണ്ടേ. ഓ ഇതന്നെ ഇന്ന തള്ളയും പിള്ളയൊന്നുമില്ലേ, അത് കിട്ടുന്നവരെല്ലാം തങ്ങൾ തങ്ങളെ കുടിച്ചോളും, പാല് കൊടുത്തോളും.
ഓ, അങ്ങനെയാണല്ലേ.
ആ ഈ മുട്ടനാട് താണ്ട രണ്ടെണ്ണത്തിനെ കെട്ടിയിട്ടുണ്ട്, ബാക്കിയെല്ലാം അങ്ങനെ അഴിച്ചു വിടും.
ആ ആ
തീരെ പൊടിക്കുട്ടികളെ ഞാൻ തുറന്നു വിടാൻ പറ്റത്തില്ല, കാര്യം ഇതിൻ്റെ ഇടയ്ക്കാകുമ്പോഴേ അവർ തള്ളകളൊക്കെ അതിൻ്റെ പാലെല്ലാത്തിനും ഉണ്ടല്ലേ കൊടുക്കും.
അപ്പോൾ കുട്ടികളെ നിങ്ങൾ ഇതിനകത്തിട്ടേക്കും അല്ലേ?
അത് പൊടിക്കുട്ടികളാണ്, അതാണ്ട് വലുതെല്ലാം തന്നെ എല്ലാം വലുതെല്ലാം ഇവിടെ അവരൊക്കെ കുടിച്ചതിൻ്റെ ബാക്കി പിന്നെ.
വലുതെല്ലാം ഇവിടെ നിന്നോളും. അപ്പോൾ അതാ ഈ കൂട്ടത്തിലുള്ള ചെറിയ കുട്ടികളെയൊക്കെ കൊടുക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു മുട്ടനാടുണ്ട്. പെരുന്നാളിന് അറുത്ത് കൊടുക്കാൻ പറ്റിയ ഒതുകയ്ക്ക് പറ്റിയ ഒരു ആടാണ്, ഒരു മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കുക. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നവരൊന്ന് വിളിക്കുക. അതുപോലെ തന്നെ നമ്മളൊരു പോത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ആവശ്യമുള്ളവരൊന്ന് വിളിച്ചു നോക്കുക. വിറ്റ് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഓക്കെ ഏട്ടാ.
ഓക്കെ.
ശരി.